അടിമാലി ശാന്തഗിരി ശ്രീമഹേശ്വര ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന അഷ്ടബന്ധ നവീകരണ കലശം സമാപിച്ചു. ഈ മാസം എട്ട് മുതലായിരുന്നു നവീകരണ കലശക്രിയകൾ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂജാ ചടങ്ങുകൾക്ക് അഷ്ടബന്ധ നവീകരണ കലശത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ചടങ്ങുകളാണ് നടന്നത്.
നവീകരണ താന്ത്രിക ക്രിയകളിലൂടെ ദേവചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനാണ് ദേവപ്രശ്ന വിധിപ്രകാരവും തന്ത്രശാസ്ത്രപ്രകാരവും ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശക്രിയകൾ നടത്തുന്നത്. ഈ മാസം എട്ടിനായിരുന്നു അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശത്തിന് തുടക്കം കുറിച്ചത്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പൂജാ ചടങ്ങുകളാണ് അഷ്ടബന്ധ നവീകരണ കലശത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്നത്.
ഈ കലശപൂജകൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് സാധാരണഗതിയിലെ ക്ഷേത്രങ്ങളിലെ ഇത്തരത്തിലുള്ള ഒരു ക്രിയകൾ ഉണ്ടാകാറുള്ളൂ. ഇത് ഇപ്പോൾ അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ഇരുപത്തിനാല് വർഷം പൂർത്തിയാകുകയാണ്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കേണ്ട ക്രിയകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏഴ് ദിവസം നീണ്ട അഷ്ടബന്ധ നവീകരണ കലശക്രിയകൾ ഇന്ന് സമാപിച്ചു. ക്ഷേത്രം തന്ത്രി പൂത്തോട്ട ലാലൻ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി മടത്തുമുറി അജിത് ശാന്തിയുടെയും കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധ നവീകരണ കലശക്രിയകൾ നടന്നത്. ബിംബകലശ അഷ്ടബന്ധത്തോടുകൂടി കലശക്രിയകൾ സമാപിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ ദേവരാജൻ ചെമ്പോത്തിങ്കൽ, എസ് കിഷോർ, ടി പി അശോകൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് അഷ്ടബന്ധ നവീകരണ കലശ ചടങ്ങുകൾ നടന്നത്. News bureau, Adimali.